Hi friends, welcome back to Lucky's World. Today we are doing new video now.
അപ്പോൾ ലക്കി പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്.
ഇന്നത്തെ വീഡിയോയിലെ താരമാണ് ഈ ഇരിക്കുന്ന മക്കഡാമിയ നട്ട്സ്. നാട്ടിലും റീൽസിലുമൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ മക്കഡാമിയ നട്ട്സ്. ഓസ്ട്രേലിയൻ ഒറിജിൻ ആയിട്ടുള്ള ഈ മക്കഡാമിയ നട്ട്സ് ആണ് വേൾഡിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള നട്ട്. അതായത് നാട്ടിൽ 1 kgക്ക് ഓൾമോസ്റ്റ് 3000 റുപ്പീസ് ഇതിൻ്റെ വില വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇത് ഓപ്പൺ ആക്കി ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്നാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏട്ടൻ എന്തായാലും അത് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ചോക്ലേറ്റ് ബോൾസ് ആണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ ഇത് ശരിക്കും ഷെൽസോട് കൂടിയ മക്കഡാമിയസ് ആണ്. ഇതിൻ്റെ മെയിനായിട്ട് ഞങ്ങളെ അട്രാക്ട് ചെയ്ത് വാങ്ങാനായിട്ട് അട്രാക്ട് ചെയ്ത കാര്യം ദേ ഇതിൻ്റെ ഇടയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഏട്ടൻ എടുക്കുന്നുണ്ട്. അതാണ് കീ. ഈ കീ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ഷെല്ല് ഓപ്പൺ ആക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഷെല്ലോട് കൂടിയതാണല്ലോ. അപ്പം നമുക്കിതിൻ്റെ ഡ്രൈ റോസ്റ്റ് ആയിട്ടുള്ളത് salty flavour, vanilla, chocolate flavour, അങ്ങനെ പല വെറൈറ്റീസ് നമുക്കിവിടെ വൂൾവർത്ത് കോൾസിലൊക്കെ കിട്ടും. ഞാൻ ഇത് കേട്ടത് വെച്ച് ഇത് ഭയങ്കര ഹാർഡാണെന്നാണ് അറിഞ്ഞത്. നമുക്ക് വിത്തൗട്ട് കീ നമുക്കിത് ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. ശരിക്കും കോക്കനട്ട് കൂട്ട എന്നാ പറയുന്നത്. നമ്മുടെ ആ ഒരു കോക്കനട്ടിൻ്റെ ഷെല്ല് ഓപ്പൺ ആക്കുന്നത് കൂട്ട് തന്നെ ഇത് നമുക്ക് കൈ വെച്ച് പറ്റത്തില്ല. നമുക്ക് എന്തായാലും ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. നമുക്കിത് ഒരെണ്ണം ലക്കീനെ കൊണ്ട് ഓപ്പൺ ആക്കി നോക്കാം. ഇത് എത്ര സ്ട്രെങ്ത് ഉണ്ട്, അവനെ കൊണ്ട് പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഏട്ടൻ എന്തായാലും അത് ഓപ്പൺ ആക്കാൻ പോകുവാണ്. നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട്? കട്ടിയുണ്ടോ? ഭയങ്കര തിക്കാണോ?
ഭയങ്കര തിക്കാണിത്, ഭയങ്കര കട്ടിയാണ്. ഇത് കണ്ടില്ലേ,
പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റ് എന്നാ പറയുന്നത്.
നമ്മളും ആദ്യമായിട്ടാണ് ഈ സാധനം വാങ്ങുന്നത് തന്നെ.
ആൽമണ്ടിനേക്കാളും ടേസ്റ്റാണ്. ഭയങ്കര ഹെൽത്തിയാണ്. ഒരുപാട് ന്യൂട്രീഷ്യസ് ഗുണങ്ങളൊക്കെയുള്ള ഒരു നട്ടാണിത്.
അവസാനം നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മളത് ഓപ്പൺ ആക്കി നമുക്ക് നോക്കാം. ഏട്ടൻ കഴിച്ചു നോക്കിയിട്ട് ഏട്ടൻ ഇതിൻ്റെ ടേസ്റ്റ് എന്തിനാ കൂട്ടാണെന്ന് പറയണം.
നമ്മുടെ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരുവിൻ്റെ ആയിരിക്കും.
ആ ചക്കക്കുരുവിൻ്റെ കൂട്ടല്ലേ.
ആ,
നമുക്ക് എന്തായാലും ഏട്ടൻ കഴിച്ചിട്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? എന്തിൻ്റെ ടേസ്റ്റാ?
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
ആണോ?
ആ,
ഞാനൊന്ന് നോക്കട്ടെ. വലിയ ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല.
വലിയ ടേസ്റ്റല്ല. ഇല്ല ഇല്ല ഇല്ല.
ഇതിൻ്റെ റേറ്റിനനുസരിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. ചിലപ്പോൾ ഇതിൻ്റെ ന്യൂട്രീഷ്യസ് ബെനിഫിറ്റ് കൊണ്ടായിരിക്കും, അവൈലബിലിറ്റി ഒക്കെ അനുസരിച്ചായിരിക്കും.
എൻ്റെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു ഇത് ഓയിലി.
ഇതിൻ്റെ ഓയിൽസ് യൂസ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഷെൽസ് വന്നിട്ട് ഏതോ ഒരു റീജിയൻകാർ അതിന് ഓർണമെന്റ്സ് ആയിട്ടൊക്കെ യൂസ് ചെയ്യും. ഫ്ലവേഴ്സ് യൂസ് ചെയ്യും. എന്തായാലും സംഭവം കൊള്ളാം. നമുക്കിനി ഇതിൻ്റെ ഫ്ലേവേഴ്സ് ഉള്ളത് ട്രൈ ചെയ്ത് നോക്കണം.
ഇതിൻ്റെ അല്ല,
വാനില, ഹണി ഫ്ലേവർ ഒക്കെ കിട്ടും. നമുക്കൊരെണ്ണം ലക്കി മോന് അതിനൊരു പ്രത്യേക ആ ഒരു മെത്തേഡ് ഓപ്പൺ ആക്കിയാലേ അത് ഓപ്പൺ ആകത്തുള്ളൂ.
നമുക്കെല്ലാം ഓപ്പണങ്ങ് ഭയങ്കര തോട് ഭയങ്കര കട്ടിയാണ് നമ്മൾ.
കശുവണ്ടി അതിൻ്റെ കൂട്ട് തന്നെ ഇതിൻ്റെ കൾട്ടിവേഷനും ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന എല്ലാം അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് ഞാനൊരു വീഡിയോയിൽ കണ്ടത്. നമുക്കിനി ഒരെണ്ണം ലക്കി മോനെ കൊണ്ട് ഓപ്പൺ ആക്കി നോക്കാം. വാ Lucky,
Good.
try try. You did it? Yes.
No, you can.
Yes, stop.
Lucky, you know the name of this nut? അറിയാവോ?
I did it.
You did it. Taste ചെയ്ത് നോക്കിയേ, എന്നിട്ട് പറഞ്ഞേ. കെയർഫുൾ, ആ ഷെല്ല് പോകരുത്. എന്തിന്റെ ടേസ്റ്റ് കൂട്ടായിരിക്കുന്ന ഇത്? ചിരി വരുന്നോ?
Orange.
ഓറഞ്ചോ?
<laughs> പോടാ പൊട്ട.
Coconut.
കൊക്കോമലണോ? കൊക്കോമലണോ? ഇതിന്റെ പേരറിയാവോ? What is this?
I don't know. Chickness. Chickenness.
Chicken നട്ട്സോ? മക്കഡമിയ. മക്കഡമിയ. പിന്നെ ഇതിനെ ക്യൂൻസ്ലാൻഡ് നട്ട്സ്, ബുഷ് നട്ട്സ് അങ്ങനെ ഇതിനറിയപ്പെടും.
മെക്കഡേമിയ.
This is too tasty. This is our video. Hope you guys enjoy our video.